ആ നൃത്തം എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര നൃത്തമാണ്. Sudhi Nrithapriyan എന്നാണ് പേര് തന്നെ. പേരിൽ തന്നെ ആ നൃത്തം അത്രയും പ്രിയനാണ്, അത്രയും പ്രിയനാണ്. ഈ വണ്ണത്തിൽ കോൺഫിഡന്റ് ആയിട്ട് കളിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല.
അത് കളിക്കാൻ പറ്റുന്നത് ഈശ്വരാനുഗ്രഹം. അത് പിന്നെ നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതില്ലാണ്ട് ജീവിക്കാനേ പറ്റില്ല ഈ കാലത്ത്.
ആ.
എൻ്റെ ഒരു അഭിപ്രായത്തിലെ കലോത്സവം നടത്തരുത്. കച്ചവടം, പക്കാ കച്ചവടമാണ് നടത്തുന്നത്. ഇപ്പൊ ജഡ്ജസിനെ സ്വാധീനിക്കുക, രാഷ്ട്രീയപരമായിട്ട് ആൾക്കാരെ സ്വാധീനിച്ച് പൈസ കൊടുത്ത് പ്രൈസ് മേടിക്കുക. പ്രൈസ് പിടിച്ചോട്ടെ, പൈസ കൊടുത്ത് പിടിച്ചോട്ടെ, ആ പിടിക്കുന്ന കുട്ടിയുണ്ടല്ലോ അന്തസ്സായിട്ട് കളിച്ചാൽ കുഴപ്പമില്ല.
ഉണ്ടത്.
ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്നാ കാണാം എല്ലാ സ്ഥലത്തും അടി നടക്കണ്ട, എല്ലാ സ്ഥലത്തും. ഇതിനൊരു പരിഹാരം വേണ്ടേ? കുഞ്ഞുങ്ങളല്ലേ ഇവര്. ഈ വീഡിയോസ് കണ്ടവരൊക്കെ പറഞ്ഞ മറ്റേ കുട്ടിക്ക് അതിനുള്ള അർഹതയില്ല, ഇത് ആരായിരുന്നു ജഡ്ജെന്ന് ചോദിച്ചപ്പോ ചോദിച്ചു പിടിച്ചപ്പോ കണക്ക് മാഷ് A + B whole square അല്ല മൃദംഗത്തിലെ ജതിൻ താളൊന്നും.
ഉം.